എൻ്റെ പേര് ജിഷ്മി ജോണി. ഞാൻ തൃശ്ശൂർ മച്ചാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2.5 ഇയേഴ്സായിട്ട് ഇംഗ്ലണ്ടിൽ സെറ്റിൽഡാണ്. ഞാൻ 2022 സെപ്റ്റംബറിൽ സ്റ്റുഡൻറ്റ് വിസയിൽ ഞാൻ UK-യിലേക്ക് പോയതായിരുന്നു. ഞാൻ സ്റ്റുഡൻറ്റ് വിസ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയി. അപ്പോൾ വിസ ഓൾമോസ്റ്റ് എൻ്റെ കഴിയാറായിരുന്നു. അപ്പോൾ എനിക്ക് വേറൊരു വിസയിലേക്ക് സ്വിച്ച് ചെയ്യേണ്ട സമയമായപ്പോൾ എനിക്ക് വിസ ശരിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പ്രഗ്നൻ്റായി ഞാൻ. അങ്ങനെ ഫിനാൻഷ്യലിയും ഫിസിക്കലിയും മെൻ്റലിയും ഒക്കെ നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതിരുന്നപ്പോഴാണ് അമ്മ പറഞ്ഞത്, അമ്മേനെ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങനെ കൃപാസനത്തിൽ നമുക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാം. അങ്ങനെ അമ്മ ഇവിടെ വന്ന് ജൂലൈ ലാസ്റ്റ്, ജൂലൈ 30-ാം തീയതിയൊക്കെ ആയിട്ട് അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം, അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മ കൃപാസനത്തിൽ എല്ലാ മാസം മുടങ്ങാതെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഉടമ്പടി പുതുക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രി 10 മണിക്ക് ഞങ്ങൾക്ക് വിസ ശരിയാവുമായിരുന്നു. അതായത് സാധാരണ എല്ലാവർക്കും 2 കൊല്ലം 3 കൊല്ലത്തെ വിസയൊക്കെയാണ് കിട്ടിയിരുന്നത്. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് 5 വർഷത്തെ വിസ അടിച്ച് ലഭിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പം ഒരു കാര്യം ശരിയായി. അങ്ങനെ ഫസ്റ്റ് സ്കാനിങ് ആയി. എനിക്ക് ഫസ്റ്റ് സ്കാനിങ്ങിന് ചെല്ലുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു, സ്കാനിങ് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഈ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, അബോർട്ട് ചെയ്യണം. കാരണം കുഞ്ഞ് ഒട്ടും ഹെൽത്തി അല്ല, അതായത് തല ഭയങ്കര ചെറുതാണ്, ഓട്ടിസം പോലെ എന്തെങ്കിലും ഉണ്ടാവാം, അല്ലെങ്കിൽ കുഞ്ഞിന് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, കുഞ്ഞിൻ്റെ തല ഒട്ടും വലുതല്ല, നിങ്ങൾക്ക് ഈ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒത്തിരി നമ്മൾ വിഷമിച്ചു. കാരണം നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്ത സമയത്ത് ഒരു കാര്യം മാതാവിനോട് പ്രാർത്ഥിച്ചെല്ലാം ശരിയായി വന്നപ്പോൾ അടുത്ത നമുക്കൊരു പ്രതിസന്ധിയിലേക്ക് പോകേണ്ടി വന്നല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അമ്മ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, എല്ലാം ശരിയാവും. അപ്പോൾ ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു, ഞങ്ങൾ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, ഞങ്ങൾ അബോർട്ട് ചെയ്യുന്നില്ല കുഞ്ഞിനെ എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഉടമ്പടി എടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇതുപോലെ ഉടമ്പടി അവസാനിക്കുന്നതിന് മുമ്പായി ഞാൻ 7-ാം മാസത്തെ സ്കാനിങ്ങിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, അന്ന് കണ്ട യാതൊരുവിധ പ്രശ്നവും ഇന്ന് കുഞ്ഞിനില്ല, കുഞ്ഞ് നോർമലാണെന്ന് പറഞ്ഞു. അപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച 2 കാര്യം ഞങ്ങൾക്ക് മാതാവ് സാധിച്ചു തന്നു. മാതാവിനോടുള്ള നന്ദി സൂചകമായി ഞങ്ങൾ കാരുണ്യപ്രവർത്തികളായി അടുത്തുള്ള ഞങ്ങളുടെ ആശുപത്രിയിലെ ജില്ലാ ഹോസ്പിറ്റലിൽ ഇവിടുത്തെ കൃപാസനത്തിലെ മാഗസിനും പത്രവും ഞങ്ങൾ വിതരണം ചെയ്തു. ഇതുപോലെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്ന ഒരു കുട്ടി, ചികിത്സയ്ക്കായിട്ട് സഹായം അന്വേഷിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ ഞങ്ങൾ ചികിത്സയ്ക്കായി സഹായിക്കുകയും ഞങ്ങളുടെ പള്ളിയിലെ ഒത്തിരി ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അന്നദാനം നടത്തി ഞങ്ങൾ സഹായിക്കുകയും ചെയ്തിരുന്നു. മാതാവ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഒത്തിരി നന്ദി പറയുന്നു.
സങ്കീർത്തനം 127:3. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. ഇവിടെ കുഞ്ഞുദരത്തിലായിരിക്കുന്ന സമയത്ത് ഒരു ഡിഫക്റ്റ് ഉണ്ടെന്നും അത് റിമൂവ് ചെയ്യണമെന്നാണ് ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഈ കുടുംബം ദൈവത്തിൽ ആശ്രയിച്ചു. പരിശുദ്ധ അമ്മ വഴി ഉടമ്പടിയിലൂടെ ഈ നിയോഗം സമർപ്പിച്ചു. ഇവിടെ അമ്മ മിനി ചേച്ചിയും ഉടമ്പടി എടുത്തു. അതേപോലെ തന്നെ ജിഷ്മിയും, രണ്ടുപേരും, ജിഷ്മിയും ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുത്തത്. അങ്ങനെ കർത്താവിൽ ആശ്രയിക്കുകയാണ്. പരിശുദ്ധ അമ്മ വഴി സമീപിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞതുപോലെ യാതൊരു കുഴപ്പവും ഉണ്ടായില്ല. ഒരത്ഭുതം സംഭവിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഉടമ്പടിയെടുത്ത് കർത്താവിൻ്റെ വചനം പാലിക്കുമ്പോൾ പിന്നെ നമ്മുടെ വിഷയങ്ങൾ ദൈവമാണ് നമുക്ക് നടത്തിത്തരുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.